Hi hello, welcome to the next video. അപ്പം നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ ഫുള്ള് കോട്ടൺ വരുന്ന ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ കളക്ഷൻസ് കാണാം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നതും ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് തന്നെയായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ടോപ്പും ബോട്ടവും പ്യുവർ കോട്ടണിൽ വരുന്നതും അതുപോലെ തന്നെ ദുപ്പട്ട വന്നിട്ട് കോട്ട മെറ്റീരിയലിൽ പ്രിൻറ്റ് ചെയ്ത് വന്നിരിക്കുന്ന അങ്ങനത്തെ ഒരു ദുപ്പട്ടയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഫുൾ കോട്ടണിൽ വരുന്ന വേറെ സെറ്റ് അവൈലബിൾ ആണ് എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഒരേപോലെ തന്നെ കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ത്രീ പീസ് സെറ്റായിട്ടാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കിട്ടില്ല. അതായത് ടോപ്പിൻ്റെ പോർഷൻ മാത്രം, അല്ലെങ്കിൽ ബോട്ടത്തിൻ്റെ പോർഷൻ മാത്രം, അല്ലെങ്കിൽ ദുപ്പട്ട മാത്രം, അങ്ങനെ നമുക്ക് സെയിലില്ല കേട്ടോ. ഈ ഒരു സെറ്റായിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സെറ്റ് എന്ന് പറയുമ്പോൾ ടോപ്പിൻ്റെ പോർഷൻ വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ആയിരിക്കും. അതുപോലെ ബോട്ടം വരുന്നതും ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ആയിരിക്കും. ദുപ്പട്ട വരുന്നത് two point four zero metres ആയിരിക്കും കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, cotton top bottom plus Kota ദുപ്പട്ടയിൽ same തന്നെയായിരുന്നു മെഷർമെൻറ്റ്സ് ഒക്കെ വരുന്നത്. നമ്മൾ സാധാരണ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യുമ്പോൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ടോപ്പും ടു മീറ്റേഴ്സാണ് ബോട്ടം വെക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ടോപ്പും ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് തന്നെ ബോട്ടം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതൊരു സെറ്റായിട്ട്, അതായത് ത്രീ പീസ് സെറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിടണം എന്നില്ല. ഇപ്പം മിക്ക എന്താ പറയുക മിക്ക സെറ്റുകളിലും വൈറ്റ് കളറാണ് ബേസായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദുപ്പട്ട കോമൺ ആക്കിയിട്ട് ടോപ്പിൻ്റെ പോർഷനും ബോട്ടത്തിൻ്റെ പോർഷനും യൂസ് ചെയ്ത് രണ്ട് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് കോമൺ ആയിട്ടൊരു വൈറ്റ് പാൻറ്റ് യൂസ് ചെയ്താൽ മതിയാവും. മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ കോമൺ ആയിട്ടൊരു വൈറ്റും ബ്ലാക്കും ഒക്കെ പാൻറ്റുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്കിതിനെ മാനേജ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഒറ്റയൊരു സെറ്റിൻ്റെ റേറ്റിൽ നമുക്ക് രണ്ട് ടോപ്പ് അല്ലെങ്കിൽ രണ്ട് ചുരിദാർ കിട്ടുന്ന രീതിയിലേക്ക് അതിനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് വെച്ചിട്ട് രണ്ടും ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ടോപ്പിനും നമുക്ക് ഈ ഒരു സെയിം ദുപ്പട്ട കോമൺ ആയിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു വൈറ്റ് പാൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ടോപ്പിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. അതല്ല നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ടു പീസായിട്ടാണ്, അല്ല സോറി ത്രീ പീസായിട്ട് ഒരു ഒന്ന് ടോപ്പ് ഒന്ന് ബോട്ടമായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ടോപ്പ് ബോട്ടം എന്ന് കാണിക്കുന്നത് തന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല. മറിച്ചോ തിരിച്ചോ അതൊക്കെ നമ്മുടെ ഐഡിയ അനുസരിച്ച് അങ്ങനെ ഇങ്ങനെയും ചെയ്യാം. കാരണം രണ്ടിനും മെറ്റീരിയൽസിൻ്റെ ക്വാണ്ടിറ്റി, അതായത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ടോപ്പും ബോട്ടവും മെറ്റീരിയൽ വരുന്നത്. അപ്പം അത് നമ്മുടെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
പിന്നെ പറയാനുള്ളത് നമ്മുടെ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മെറ്റീരിയലിൻ്റെ വിട്ത്താണ്. വിട്ത്ത് നമ്മൾ സാധാരണ പറയുന്നത് പോലെ തന്നെ ഫോർട്ടി ഫോർ ഇഞ്ചസാണ് വിട്ത്ത് വരുന്നത് കേട്ടോ. ടോപ്പിനും ബോട്ടത്തിനും വന്നിട്ടുള്ള മെറ്റീരിയലിനും രണ്ടിനും വിട്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ റേറ്റ് ആയിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന റേറ്റിനാണല്ലോ. നമ്മൾ വീഡിയോ പലരും ഫുള്ള് കാണില്ല, എന്നിട്ട് കുറച്ച് മാത്രം കണ്ടിട്ട് നമ്മുടെ അടുത്ത് കമൻറ്റ് സെക്ഷനിൽ അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലിയൊക്കെ മെസ്സേജ് ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യുന്നത് ഇതിന് എത്ര രൂപയാണെന്നുള്ളതാണ്. മിക്കവാറും ആളുകൾ വീഡിയോ ഫുള്ള് കാണാതെയാണ് നമ്മുടെ അടുത്ത് മെസ്സേജ് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും ഒക്കെ. അപ്പം മാക്സിമം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം കളക്ഷൻസ് എല്ലാം കണ്ടാലാണ് നമുക്ക് ഏതാണ് എടുക്കേണ്ടതെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരെണ്ണം കണ്ട് ഇഷ്ടപ്പെട്ട് ജസ്റ്റ് നമുക്ക് മെസ്സേജ് ചെയ്ത് റേറ്റ് ചോദിക്കുമ്പോൾ അതും ഈ പറഞ്ഞ പോലെ ജെന്യുവിനായിട്ടുള്ള ഒരുപാട് പേരുണ്ട് നമുക്ക് മെസ്സേജ് ചെയ്യുന്ന, ഓർഡറിന് വേണ്ടിയിട്ട് മെസ്സേജ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരിലേക്ക് എത്താനായിട്ട് നമുക്ക് കുറച്ച് ഡിലേ വരികയും കൂടെ ചെയ്യും. അങ്ങനെ നമ്മൾ ഈ എന്താ പറയുക റേറ്റ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ആൻസർ ചെയ്ത് സമയം പോകുമ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിലേക്ക് നമുക്ക് എത്താനായിട്ട് കുറച്ചും കൂടെ ഡിലേ വരാനുള്ള സാധ്യതയും കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് eight hundred and seventy five ആണ്, എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഇന്നത്തെ ഈ ഒരു ക്ലൈമറ്റ് അനുസരിച്ച് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റിൽ ഏറ്റവും കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കോട്ടൺ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ മൂവിങ് ആവുന്നതും കോട്ടൻ്റെ മെറ്റീരിയൽസും കോട്ടൻ്റെ കുർത്തീസും ഒക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ ഫെസ്റ്റിവൽസൊക്കെ കുറച്ച് കുറഞ്ഞല്ലോ, നോമ്പും ഒക്കെ തുടങ്ങിയതുണ്ട് തുടങ്ങിയത് കൊണ്ട് മൊത്തത്തിൽ ഒരു ഫെസ്റ്റിവൽ സീസൺ അല്ലെങ്കിൽ ആ ഒരു ഫെസ്റ്റിവൽ മൂഡൊന്ന് പതുക്കെ ഒന്ന് ഡള്ളായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു സമ്മർ സീസണിലേക്ക് കടന്നു. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് കാണിക്കുന്നത് അതുകൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസൊക്കെ അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഓർഡർ ചെയ്യാനുള്ളവർ ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിലേക്ക് തന്നെയാണ് അയക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ഒരുപാട് കളക്ഷൻസ് കാണിക്കാൻ അതൊക്കെ അടുത്തടുത്ത വീഡിയോസിൽ കാണിക്കാം കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.